കാമുകിയായ ഫർസാനയിൽ നിന്നും പെട്രോൾ അടിക്കാൻ പ്രതിയായ അഫാൻ 200 രൂപ കടം വാങ്ങിയിരുന്നു. ബന്ധുക്കൾ കൈമലർത്തിയതോടെ കടക്കാർ വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് ഒന്നിനു പുറകെ ഒന്നായി അഫാൻ കൊലകൾ ചെയ്യുകയായിരുന്നു.
ഇതാണ് 5 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിലെ പോലീസ് കണ്ടെത്തൽ. കോവിഡിന് ശേഷം വിദേശത്ത് സാമ്പത്തിക കുരുക്കിൽപ്പെട്ട റഹീം നാട്ടിലേക്ക് പണം അയക്കുന്നത് കുറഞ്ഞു. പക്ഷെ സാമ്പത്തിക അച്ചടക്കമില്ലാത്ത ജീവിതം അഫാനും അമ്മ.
ഹായ്, നമസ്കാരം. അഫാൻ ജയിൽ അധികൃതരോട് പറയുകയുണ്ടായി, എനിക്ക് ഞാൻ ചെയ്ത തെറ്റിലെല്ലാം കുറ്റബോധം ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, എനിക്ക് എൻ്റെ മാതാപിതാക്കളെ കാണണം എന്നൊക്കെ ഉള്ള രീതിയിൽ ഇപ്പം അങ്ങനെ ഒരു കാര്യം പറയുകയുണ്ടായി. നല്ല നടപ്പിലാണ് ആൾ നടക്കുന്നത്. അത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അഫാൻ ഇപ്പം നടക്കുന്നത്. അങ്ങനെ തന്നെ ഈ അഫാനെയും റഹീമിനെയും തമ്മിൽ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയുണ്ടായി. എന്തിനാ നീ എന്നോട് ഈ കൊലച്ചതി എൻ്റെ കുടുംബത്തിനോട് ചെയ്തത് എന്ന് ചോദിച്ചതിന് കൊടുത്ത മറുപടി എന്തെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടുകാർ തെണ്ടി നടക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണെന്നാണ് ഈ അഫാൻ എന്ന് പറയുന്ന ക്രൂരനായിട്ടുള്ളൊരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ചിന്തിച്ചാൽ കൂടി മനസ്സിലാവും. കാരണം ഓരോ വ്യക്തികളെയും അയാൾ കൊന്നിരിക്കുന്നതെന്ന് വെച്ചാൽ അത് 23 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു വ്യക്തി ഓരോ ആൾക്കാരെയും കൊന്നിരിക്കുന്നത് വളരെ മൃഗീയമായിട്ടാണ്. കാരണം എങ്ങനെ അടിച്ചാൽ മരിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് കൃത്യമായിട്ടുള്ള ഒരു പൊസിഷൻ നോക്കി തന്നെയാണ് അടിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഫർസാനെയും സ്വന്തം അനുജ അഫ്സാനെയും കൊന്നിരിക്കുന്നത് വളരെ ക്രൂരമായിട്ടാണ്. അവരുടെ മുഖമൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടാണ് ആൾ എന്നിട്ട് പോലും ഒരു കുറ്റബോധം ഇല്ലാതാണ് ഇത്രയും നാളിരുന്നത്. എന്നിട്ട് ഈ ഒരു 2 മാസം ആകാറായപ്പോഴാണ് ആൾക്ക് കുറ്റബോധം തോന്നിയത്, ഇതൊന്നും വേണ്ടായിരുന്നു. ഈ നാട് മുഴുക്കെ 60 അഫാൻ മാത്രം 50 ലക്ഷത്തോളം കടം വരുത്തി വെച്ചിട്ടുണ്ട്. ആഡംബര കാറ് വാങ്ങാനും അത് വാങ്ങാനും ഇത് വാങ്ങാനും എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ കടങ്ങൾ വരുത്തി വെച്ചിട്ട് ഈ താങ്ങാൻ പറ്റാണ്ടായതിനു ശേഷമാണ് ഈ കൊലപാതകം ചെയ്യുന്നതിൻ്റെ തലേ ദിവസം പോലും ഫർസാനയുടെ കയ്യിൽ നിന്ന് ഒരു 200 രൂപ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ കടം വാങ്ങിയ പൈസയിൽ 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് 100 രൂപയ്ക്ക് ഫുഡും കഴിച്ചിട്ടാണ് ഈ ഉമ്മയെന്ന് പറയുന്ന സ്ത്രീയും അഫാനും കൂടി വീട്ടിലേക്ക് പോകുന്നത്. ഈ യാത്ര എന്തിനാന്ന് ചോദിച്ചാൽ കടം ചോദിക്കാൻ വേണ്ടിയിട്ട്, 50,000 രൂപ കടം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര. അതിൽ ആർക്കും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആള് വിഷമത്തിൽ വന്നിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് ഫോണ് സെർച്ച് ചെയ്യാണ് രണ്ടുപേരും. അത് ആരൊക്കെയാണെന്ന് സെർച്ച് ചെയ്യുന്നതെന്ന് ചോദിച്ചാലാണ് നമ്മൾ അന്തം വിടുന്ന. സ്വന്തം ഉമ്മയും മകനും കൂടിയാണ് ഈ ഒരു കാര്യം ഫോണിൽ കിടന്ന് തപ്പുന്നത്. യൂട്യൂബിൽ നോക്കി എങ്ങനെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാം എന്നുള്ള രീതി. ഇത് കുറേ നാളുകൊണ്ടേ തുടങ്ങിയ ശീലമാണ്. ഇതിന് കൂട്ടെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇത്രയും കടം വരുത്തി വെച്ചതും പോരാ, മകനെയും അതിലേക്ക് കൂട്ടുവിളിച്ച് മറ്റുള്ളവരെ കൊല്ലാനുള്ള ഒരു സപ്പോർട്ടും കൊടുത്തിട്ട് ഇപ്പോഴും എല്ലാ തെറ്റും ചെയ്തിട്ടും ഞാനൊരു തെറ്റും ചെയ്തില്ലേ എന്നുള്ള രീതിയിലിരിക്കുന്ന ഒരൊറ്റ സ്ത്രീയാണ് ഈ ഒരു ഉമ്മ എന്ന് പറയുന്ന ഷെമി. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്ത്രീ തന്നെയാണ്. കാരണം ഒരു മക്കളെയും നമ്മൾ ആഡംബര ജീവിതത്തിലേക്ക് തള്ളിവിടാൻ പാടില്ല. കാരണം അവർ ആഡംബരത്തിലോട്ട് അതിര് കടന്ന് പോവുകയാണെങ്കിൽ ഒരു അമ്മയാണ് അതിനെ തിരിച്ചിങ്ങോട്ട് വരുത്താൻ. കാരണം നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ അച്ഛൻ പുറത്ത് കിടന്ന് കഷ്ടപ്പെടുകയാണ്, അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. അപ്പം ആ ഒരു പൈസ നമ്മൾ അതനുസരിച്ച് ചിലവാക്കുക എന്ന് പറയേണ്ട സ്ഥാനത്തുള്ള ഉമ്മ സ്വന്തം മകന് സപ്പോർട്ട് ചെയ്യുക, ബാക്കിയുള്ളവരെയും കൂടെ കൊലപാതകത്തിലേക്ക് കൊണ്ടെത്തിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രവൃത്തിയാണ് ഈ ഉമ്മയെന്ന് പറയുന്ന സ്ത്രീ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ സ്ത്രീക്ക് ഇപ്പം മകനെ കാണണം, മകനോട് സംസാരിക്കണം, മകനോട് താമസിക്കണം. ഈ 5 പേര് നഷ്ടം ഇവർ നികത്തോ? ഈ സ്ത്രീ നികത്തോ? ഈ സ്ത്രീക്കാണ് ഏറ്റവും കൂടുതൽ പങ്കുള്ളതെന്ന് വെച്ചാൽ ഈ സ്ത്രീയെ നന്നായിട്ടൊന്ന് കുടഞ്ഞാൽ കുറേ കൂടി കാര്യങ്ങൾ അറിയാൻ സാധിക്കും. കാരണം ഈ ഒരു അമ്മമാരും ചെയ്യാത്ത കാര്യങ്ങളാണ് ഈ ഒരു സ്ത്രീ ചെയ്തിരിക്കുന്നത്. ഈ കോവിഡ് സമയത്ത് റഹീമിന് കുറച്ച് കടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു കടങ്ങൾ ഒരു നമ്മൾ 45-50 ലക്ഷം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ 60 ലക്ഷം കൂട്ടാം പോട്ടെ. അദ്ദേഹം അത് ഒരു സൈഡിൽ നിന്ന് ഒതുക്കി ഒതുക്കി കൊണ്ടുവരികയായിരുന്നു. അതിനിടയിലാണ് ഈ കൊറോണ സമയമായപ്പോഴത്തേക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരികയുണ്ടായി. ആ ഒരു സമയത്താണ് കുറച്ച് പൈസ അയക്കാൻ ലേറ്റ് ആയിരുന്നതും. പക്ഷെ ആ ഒരു ടൈമിലാണ് ഈ ഇവിടെ കുറച്ച് കളികൾ നടന്നിരിക്കുന്നത്. ഈ സ്വന്തം മകൻ അച്ഛനെ പോലും ഓർക്കാതെ ലോകം മുഴുവൻ കടങ്ങൾ വാങ്ങിയിട്ടിട്ട് അമ്മയും അതിന് സപ്പോർട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക എത്രത്തോളം മാനസികാവസ്ഥ അവർക്ക് പോയിട്ടിരിക്കുന്നു. മകൻ എത്രത്തോളം ഒരു നമ്മൾ 1-2 ലക്ഷമല്ല 50 ലക്ഷം വരെയാണ് ആ സ്ത്രീയും മകനും കൂടി ചെയ്തിരിക്കുന്നത്, ഈ ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ആൾക്കാർ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ കൊല്ലുക, ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക എന്നുള്ളൊരു ധാരണയിൽ എത്തേണ്ട ഒരു മാനസികാവസ്ഥ ഇവർക്കൊക്കെ എങ്ങനെയാണ്? സത്യം ഈ കൊലപാതകം നടന്നതിൻ്റെ അന്ന് ഒരു റഹീമിൻ്റെ സുഹൃത്ത് വിളിക്കുകയാണ്, ഇതുപോലെ നിന്റെ ഉമ്മ മരിച്ചുപോയി എന്ന് പറയണം. അപ്പൊ ആൾക്ക് അത്ര ഒരിത് തോന്നില്ല, കാരണം എന്തെങ്കിലും സംഭവിച്ചായിരിക്കുമല്ലോ എന്നുള്ളത്. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കാണ് വീണ്ടും ഇതുപോലെ വിളിച്ചിട്ട് പറയുകയാണ്, ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിൽ റഹീം വിളിക്കാണ്ടായി. അവിടെ നിന്നാണ് ഇന്നതുപോലെ തൻ്റെ മകൻ ഇത്രയും കൊടും ക്രൂരത ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത അദ്ദേഹം ഞെട്ടലോടെ തന്നെ അറിയുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത ഉമ്മുമ്മയെയും കാമുകിയായ ഫർസാനെയും സഹോദരനെയും സഹോദര ഭാര്യനെയും എല്ലാവരെയും കൊന്നിട്ട് ആളൊരു കൂസലും ഇല്ലാണ്ടിരിക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾ വിചാരിച്ച് ഒരാളെങ്കിലും ജീവനോടെ കിട്ടിയല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലായിരിക്കും വീട്ടിലേക്ക് വരിക. വീട്ടിൽ വന്നപ്പോൾ ഇതിൻ്റെ മെയിൻ ആളാണ് ഇവിടെ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇനി അദ്ദേഹം ആ ഒരു സ്ത്രീയെ സ്വീകരിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സ്ത്രീ കാരണം മാത്രമാണ് ഇന്ന് ആ മകൻ ഇങ്ങനെ ആകാനും തൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരും ആ ഒന്നും അറിയാത്ത ആ പെൺകുട്ടി തലേ ദിവസം 200 രൂപ പോലും മേടിച്ച ആ കുട്ടിയുടെ എന്നാണ് ആ കുട്ടിയെ പോലും കൊല്ലാൻ ഒരു മടിയും കാണിക്കാത്ത ഇവനെ പോലെയുള്ള മകനെയും സ്ത്രീയെയും ഇനി ഏൽക്കണമെന്നാണോ എന്ന ഇനി അങ്ങനെ സ്വീകരിച്ചാൽ നമുക്ക് എന്ത് പറയാം? അദ്ദേഹത്തിന് വിധി. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ളൊരു ചതിച്ചിയാണല്ലോ എൻ്റെ കൂടെ ഇത്രയും നാൾ ഉണ്ടായിരുന്നെന്നുള്ള ഒരു മാനക്കേട് അദ്ദേഹം പേര് താമസിക്കേണ്ടി വരും. ഇവരെ അങ്ങ് ഒഴിവാക്കണം. സത്യം ഈ ഒരു സ്ത്രീ കാരണമാണ് അദ്ദേഹത്തിന് ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ആ ഒരു കുടുംബത്തിൽ 4 പേരും പുറത്തുള്ള ഒരു കുടുംബത്തിൽ ഒന്നും അറിയാത്തൊരു പെൺകുട്ടി 5 പേര്, അങ്ങനെ ടോട്ടൽ 5 പേരെയാണ് ഈ അഫാൻ എന്ന് പറയുന്ന ഈ ക്രൂരൻ. ഇവനൊക്കെ സത്യം പറഞ്ഞാൽ തൂക്കിക്കൊല്ലുകയാണ് ചെയ്യുന്നത്. തൂക്കിക്കൊല്ലം വേണ്ട ഇവനൊക്കെ ഇവരെയൊക്കെ എങ്ങനെയാണോ കൊന്നിട്ടുള്ളത് ആ ഒരു രീതി തന്നെ കൊല്ലാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. കാരണം ഇവനൊക്കെ വേറെ ഒരു ശിക്ഷയില്ല. ഇല്ലെങ്കിൽ സൗദിയിലെ നിയമം കൊണ്ടുപോയി. ഇവിടുത്തെ നിയമങ്ങളൊന്നും ഒരു കാശിനും കൊള്ളത്തില്ല. ഇവിടെയുള്ള നിയമങ്ങളെന്ന് പറയാൻ കുറച്ച് ദിവസം അങ്ങോട്ട് പിടിച്ച് കിടത്തും, പിന്നെ നല്ല ഫുഡ് കൊടുക്കും, പിന്നെ കുറച്ച് ദിവസം കൊണ്ട് നടക്കും, പിന്നെ ലാരാട്ടം പോലെ കൊണ്ട് നടക്കും, പിന്നെ വർഷങ്ങൾ കഴിയണത് വരെ ഒന്നുകിൽ ജീവപര്യന്തം നീ അവിടെ കിടന്നു, ഇല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നിനക്ക് ദാ ഇന്ന വിധി വന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ കുറേ വക്കീൽ ചെന്നിട്ട് ഇവനെ പുറത്തിറക്കി കൊണ്ടുവരും. ഇല്ല സൗദിയിലെ നിയമങ്ങൾ അത് തൂക്കിക്കൊല്ലണത് കുറച്ച് കുറവായിട്ട് തന്നെ തോന്നുമെന്ന് തന്നെ എനിക്ക് തോന്നാം. കാരണം വെച്ചാൽ ഇവന് മറ്റുള്ളവർ അനുഭവിച്ച വേദന ഉണ്ടല്ലോ, ചുറ്റുകെട്ട് കൊട്ടുകൊട്ടില്ലേ, ആ ഒരു കൊട്ട് പോലെ തന്നെ ഇവനും കൊടുക്കുക. അങ്ങനെ ഓരോ ദിവസം ഓരോ ഭാഗങ്ങളായിട്ട് ഇവനും വേദനിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവനും ആ വേദന എന്തെന്ന് അറിയാൻ പറ്റും. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു മരുന്നെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. എന്തായാലും പാവം ആ ഒന്നും അറിയാത്ത അദ്ദേഹത്തിന്റെ, ആ റഹീം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വിധി തന്നെ എന്ന് പറയാം. കാരണം ഈ ഒരു ഭാര്യ, കൂടെ ഇരിക്കുന്ന ഒരു ഭാര്യ ഒരു ചതിച്ചെന്ന് ഇറങ്ങി കാണുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഇനി എങ്ങനെ ആ സ്ത്രീയോട് കൂടി ഉറങ്ങാൻ പറ്റും? ആ സ്ത്രീയെ പരിപാലിക്കാനുള്ള മനസ്സെങ്ങനെ കിട്ടും? നിയമം മാറ്റി എഴുതേണ്ട സമയം കഴിഞ്ഞിട്ടും അതിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണോ എന്തോ. ഇനി പൈസ കൊടുത്ത് നിയമം മാറ്റി എഴുതി നിൽക്കണമായിരിക്കും, അങ്ങനെയായിരിക്കാം ഇങ്ങനത്തെ നിയമം. എന്തായിരുന്നാലും കൊള്ളാം.